നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ പാഞ്ഞാളിൽ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് അടർന്നു വീണു, ഒഴിവായത് വൻ ദുരന്തം. panjal ഗ്രാമപഞ്ചായത്തിന്റെ വാടക കെട്ടിടത്തിലാണ് ഇന്നുച്ചയോടെ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് അടർന്നു വീണത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശത്തുള്ള മാവേലി സ്റ്റോറും അക്ഷയ സെന്ററും ജനകീയ ഹോട്ടലും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് താഴേക്ക് വലിയ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണത്. കെട്ടിടം അപകട ഭീഷണിയിലാണെന്നും നിരവധി തവണ പഞ്ചായത്തിൽ നേരിട്ടെത്തി പരാതി നൽകിയിട്ടുണ്ട് എന്നും ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഒരു 12:30 അതിൻ്റെ ആവും. അതിൻ്റെ മുകളിൽ നിന്നൊരു കഷ്ണം ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീണു. വലിയൊരു ഫീസ്. കുറേ ദിവസമായിട്ട് ഇപ്പോൾ നമ്മളത് പറയാൻ തുടങ്ങിയിട്ടുള്ള. അപ്പോൾ ഓവർസറും എയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിലും ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ യാതൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഒരു മാസമായി ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട്. ഇത് മിക്ക ദിവസങ്ങളിലും ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് പൊട്ടി വീഴുന്നുണ്ട്. ചോട്ടിൽ മാവേലിയുണ്ട്, ആൾക്കാർ മാവേലി മേടിക്കാൻ സാധനങ്ങൾ വരുന്നുണ്ട്, ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. ചെറിയ കുട്ടികളും സ്കൂൾ കുട്ടികളും എല്ലാവരും അവിടെ വന്ന് നിൽക്കാറുണ്ട്. ഈ സാധനം ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീണപ്പോൾ ആ ഓട്ടോറിക്ഷയ്ക്ക് കേടുപാട് പറ്റി, അതിന് മുകളിലെ കാരിയറിന് ചെറിയ കംപ്ലൈൻറ്റ് പറ്റി. നേരെ മറിച്ച് അത് കുറച്ച് ഇപ്പുറത്തേക്കാണെങ്കിൽ അതിൻ്റെ ഗ്ലാസും ഇതൊക്കെ പോയി ആ വണ്ടിക്ക് നഷ്ടങ്ങൾ പറ്റിയായിരുന്നു. ഇത് ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്ന് പറയാൻ തുടങ്ങിയതാണ്. പഞ്ചായത്തിൽ പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട് പഞ്ചായത്ത് യാതൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല.
നമ്മൾ അധികൃതരോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആദ്യം ആ മാവേലിയുടെ തൊട്ട് മുന്നിൽ ജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ജനങ്ങളുടെ മേലേക്ക് വീഴും എന്ന് ഭീഷണി ആയ സമയത്താണ് അവർ ഷീറ്റിട്ടത്. അതിന് ശേഷമാണ് ഇപ്പോൾ ആ ഷീറ്റിൻ്റെ മുകളിൽ കിടക്കുന്ന പീസുകൾ വീണ്ടും നിലംപതിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ അതിൻ്റെ കാര്യങ്ങൾ മെയിൻ്റനൻസ് ചെയ്ത് ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ ഭീഷണിയാണ്. കാരണം ഇപ്പോൾ ഇവിടെ റോഡിന് വീതി കുറവാണ്. കാരണം നമ്മളിങ്ങോട്ട് റോഡിലേക്ക് കയറ്റിയിട്ട് ഇതിൽ പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സമാവും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ പരമാവധി ഒതുക്കിയിട്ടാണ് ഇടുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് മുമ്പ് ഒതുക്കിയിട്ടിരുന്ന പോലെ ഇനി മുതൽ നമുക്ക് എടുത്ത് ഒതുക്കിയിടാൻ പേടിയാണ്. കാരണം വാഹനങ്ങളുടെ മുകളിലേക്ക് അത് വീഴാൻ സാധ്യത കൂടുതലാണ്. ഇന്നിപ്പോൾ എന്തോ ഭാഗ്യത്തിന് അയാളുടെ വണ്ടിയുടെ ഗ്ലാസിൻ്റെ മുകളിലേക്ക് വീണില്ല. നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ആര് നഷ്ടപരിഹാരം തരും? അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ എന്താ പറയുക ജീവനും സ്വത്തിനും സുരക്ഷിതത്വം തരണമെന്നാണ് അധികൃതരോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
മാവേലി സ്റ്റോറിലേക്കും അക്ഷയ സെന്ററിലേക്കും സ്കൂളിലേക്കുമായി നിരവധി ആളുകൾ എത്തുന്നതും ഓട്ടോ സ്റ്റാൻഡോട് കൂടിയ സ്ഥലത്താണ് അപകട ഭീഷണിയായി പഞ്ചായത്ത് കെട്ടിടം നിൽക്കുന്നത്.
ഇപ്പോൾ അടർന്നു വീണ കോൺക്രീറ്റ് പാളി ആളുകളുടെ തലയിൽ വീണാൽ മരണം വരെ സംഭവിക്കുമെന്നും സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഉടൻ തന്നെ നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരാൾക്ക് ഒരു അപകടം വരുന്നതിനേക്കാൾ മുമ്പേ അത് ചെയ്യുന്നതായിരിക്കും ഭംഗി. അതുകൊണ്ട് അത് ചെയ്തു തരണമെന്ന് പഞ്ചായത്ത് ഭരണസമിതിയോട് അപേക്ഷിക്കുകയാണ്.
ഒരാളുടെ മേത്തേക്കാണ് ഇത് വീണിരുന്നെങ്കിൽ മരണം ഉറപ്പായിട്ടും സംഭവിക്കുമായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഒരാൾക്ക് ഒരു ജീവഹാനി വരുന്നതിന് മുന്നേ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് വന്നതിന് ശേഷം ചെയ്തിട്ടൊരു യാതൊരു കാര്യവുമില്ല.